കൊല്ലം കുലശേഖരപുരം അമ്പീലത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ മൂന്ന് പ്രതികൾ റിമാൻഡിൽ. ബ്ലേഡ് അയ്യപ്പൻ, ശ്യാംകുമാർ, മണികണ്ഠൻ എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ബാക്കിയുള്ള പ്രതികൾക്കായി കരുനാഗപ്പള്ളി പോലീസ് അന്വേഷണം തുടരുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് കുലശേഖരപുരം അമ്പീലേത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ 5 കാണിക്കവഞ്ചികൾ തകർത്ത് മോഷ്ടാക്കൾ പണം കവർന്നു. പിറ്റേ ദിവസം ക്ഷേത്രത്തിലെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്ന വിവരമറിയുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് പിന്നാലെ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് സമീപത്ത് വാടകയ്ക്ക് താമസിച്ചു വന്ന പ്രതികളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കുപ്രസിദ്ധ മോഷ്ടാക്കളാണ് പിടിയിലായവർ. ബ്ലേഡ് അയ്യപ്പൻ, കോട്ടയ്ക്കപ്പുറം ശ്യാംകുമാർ, വവ്വാക്കാവ് മണികണ്ഠൻ എന്നിവരാണ് ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിവന്നത്. കരുനാഗപ്പള്ളി പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം 3 പ്രതികളെയും റിമാൻഡ് ചെയ്തു. ഇവരുടെ സംഘത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുണ്ടെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ട്. മറ്റുള്ള പ്രതികൾക്കായി അന്വേഷണം തുടരുകയാണ്. ജനം, കൊല്ലം.